ഹായ്, ഞാനേ വളരെയധികം സന്തോഷത്തോടെയും പിന്നെ ഒരു ശകലം സങ്കടത്തോടെയും കൂടി തന്നെയാണ് നിങ്ങളോട് ഞാൻ ഈ കാര്യം പറയാൻ പോകുന്നത്. എന്നെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പോഴൊന്നും എനിക്ക് കോൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഓരോ കമൻറ്റും ഇങ്ങനെ സമയം കിട്ടിയ സമയത്ത് ചെക്ക് ചെയ്തുകൊണ്ടപ്പോൾ വീണ്ടും ഇവരുടെ കോള് വന്നു, കൊല്ലത്തു നിന്നാണ്. അപ്പം പറഞ്ഞു, ചേച്ചി ഒരുപാട് പ്രാവശ്യം വിളിച്ചു, ചേച്ചീനെ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ സാഹചര്യം പറഞ്ഞു, എനിക്ക് എപ്പോഴും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഞാൻ ഇങ്ങനെ കമൻറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം തന്നെ നിങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ കുറേ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ മോൻ വിദേശത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, തിരിച്ചിവിടെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു എന്തോ ഒരു ആവശ്യത്തിന് ഇങ്ങനെ മരത്തേലാണോ പോസ്റ്റിലാണോ കയറിയപ്പോൾ ഈ പയ്യനൊന്ന് വീണു. വീണിച്ചിരി സീരിയസ് ആയിരുന്നു, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഇപ്പം വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുന്നു. എങ്കിലും നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വീൽ ചെയറിലാണ്, പ്രാർത്ഥിക്കണം. ചേ അതുപോലെ തന്നെ എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ പന്ത്രണ്ട് പന്ത്രണ്ട് വീഡിയോ ചെയ്തു. അതായത് ഞാനിട്ട വീഡിയോ കണ്ടിട്ടല്ല ചെയ്തത്, ശുഭയെന്ന് പറഞ്ഞൊരു യൂട്യൂബർ ചെയ്ത വീഡിയോയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവരുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. അവരെ വിളിച്ചു വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇങ്ങനെ രേണു ചേച്ചിയുടെ വീഡിയോ ആണ്, ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്, അതുപോലെ തന്നെ ചെയ്തു, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഫലമുണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വീണ്ടും എന്നെ ഒന്ന് നേരിട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ ഈ ദിവസങ്ങളോളം വിളിച്ചത്. അപ്പം ഞാൻ നിങ്ങളോടെല്ലാവരോടും സന്തോഷത്തോടൊരു കാര്യം പറയട്ടെ. ഇന്നലെ ഉണ്ടല്ലോ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു യാത്രയിലായിരുന്നു. ഹസ്ബൻഡ് ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഇന്നലെ ഞാനിട്ട ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പം തന്നെ ഈ പുള്ളി എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ പൊന്നോ, ഏത് വീഡിയോ ഇട്ടാലും പുള്ളിക്കാരിക്ക് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ ഒന്ന് പിടിവിടാറായിട്ടില്ലേ, അടുത്ത വേറൊരു വീഡിയോ ചെയ്യ്, അല്ലാതെ എപ്പോഴും ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കാതെ. അല്ലേലും ശരിയാണ്, ഞാൻ ഏത് വീഡിയോ ചെയ്താലും എല്ലാവരും ആ വീഡിയോയുടെ അഭിപ്രായമല്ല പറയുന്നത്, വീണ്ടും വീണ്ടും ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോയുടെ സംശയങ്ങളാണ് വന്ന് ചോദിക്കുന്നത്. ഇത് രാവിലെ ചെയ്യാൻ പറ്റുമോ, അതേ സമയത്ത് തന്നെ വീണ്ടും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് വീണ്ടും ഞാൻ പറയുവാണ്, Rejani Vayalar പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് അടിച്ചു കൊടുക്കുമ്പം തന്നെ ഈ വീഡിയോ കയറി വരും. അതിൻ്റെ അകത്ത് നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടികളും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുക. ഇനിയുണ്ടല്ലോ ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നും പറഞ്ഞുകൊണ്ടിരുന്നാലുണ്ടല്ലോ ഇനി ആൾക്കാർ ഇനി മറ്റുള്ളവർ വന്ന് എന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് ചീത്ത പറയുവേ, എനിക്ക് വീഡിയോ വരെ നിർത്തേണ്ടി വരുവേ. അതുകൊണ്ട് നിങ്ങൾ ആരും പിണങ്ങണ്ട കേട്ടോ. എൻ്റെ ഈ പിന്നെ ഹസ്ബൻഡിൻ്റെ പിന്നെ ഫ്രണ്ടെന്ന് പറയുന്നയാൾ ഇങ്ങനെ ഇവരിങ്ങനെ എവിടെ പോയാലും പുള്ളീനെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചും കൊടുത്ത് വിടാറുണ്ട്. ആ പുള്ളിയുടെ ആ ഒരു അഭിപ്രായം ഞാൻ വളരെയധികം മാനിക്കുന്നു. അതുകൊണ്ടോടും കൂടെ കൂടിയാ കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്, അല്ലാതെ വേറെ നിങ്ങളോട് ആരോടും പിണങ്ങിയിട്ടോ പരിഭവിച്ചിട്ടോ ഒന്നുമല്ല കേട്ടോ.
അപ്പം ഞാൻ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എന്താണെന്ന് ചോദിച്ചാൽ ആ കൊല്ലത്തെ പുള്ളിക്കാരി എന്നോടിങ്ങനെ അവരുടെ അവസ്ഥ പറഞ്ഞപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, അത് ഞാൻ വീഡിയോയായിട്ട് തന്നെ ചെയ്യാനിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവരുടെ അവസ്ഥ കേട്ടപ്പം ഞാൻ ഇന്നലെ അവർക്കത് നേരിട്ട് തന്നെ ഫോണിൽ കൂടെ പറഞ്ഞു കൊടുത്തു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലേ, ഒരു മൂന്ന് വർഷത്തിനുള്ള ഉള്ളിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഏറ്റവും അടുത്ത രക്തബന്ധമുള്ളവർ മരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം നാളിൻ്റെ വെച്ച് അല്ലെ മരിച്ച സമയത്തിൻ്റെ വെച്ച് ഒക്കെ നമുക്ക് ചിലപ്പം കുടുംബത്തിൽ ചില ദോഷങ്ങളുണ്ടാകും. ചിലപ്പം ചിലർക്ക് മരണം വരെയും സംഭവിക്കാം. ചിലർ മരിക്കുമ്പം പറയല്ലേ പഞ്ചമിയിലാണ് മരിച്ചത്, അത്ര മരണം നടക്കും, കുടുംബത്തിൻ്റെ ദോഷങ്ങളുണ്ട്, അപ്പം നിങ്ങൾ ഇന്ന വഴിപാടുകൾ ചെയ്യണം. ഭൂരിപക്ഷവും ജ്യോത്സ്യന്മാർ പറയും ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ശിവന് പുഷ്പാഞ്ജലി ചെയ്യുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, അല്ലെങ്കിൽ ശിവന് പിൻവിളക്ക് ചെയ്യുക എന്നൊക്കെ പറയും. ഇപ്പോഴുള്ള ജനറേഷനിലുള്ളവർക്ക് ആർക്കും ഇതൊന്നും ഒരു വിശ്വാസവുമില്ല. ഓരോരോ അപകടങ്ങൾ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല. ചിലർക്ക് വിദേശത്തുള്ളവർക്ക് ചിലപ്പോൾ ഇതിപ്പോൾ അമ്പലത്തിൽ പോയി ഇതൊന്നും ചെയ്തെന്ന് വരാൻ പറ്റത്തില്ല, അവർക്കതിന് സമയവും കാണത്തില്ല, പിന്നെ ശിവക്ഷേത്രവും ഉണ്ടായെന്ന് വരത്തില്ല. അപ്പം അതിനൊരു മാർഗം ഞാൻ പറഞ്ഞു തരാം. അവർക്ക് പറഞ്ഞു കൊടുത്ത അതേ മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തൊരു നെഗറ്റീവുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബപരമായ ദോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കൊരു ദോഷമുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഭക്ഷണമൊന്നും നിങ്ങൾ നോക്കണ്ട. ഉച്ചക്കത്തെ ഭക്ഷണം നമ്മൾ വേ കാലമായി പിറക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പോയി കുളിച്ച് റെഡിയായി വരിക. അതായത് ഈ ഭക്ഷണം വിളമ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോയി കുളിച്ചിട്ട് വന്നിട്ട് നമ്മൾ പോയി ഭക്ഷണം വിളമ്പി ഇവർക്ക് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ തന്നെ ഒരു നല്ല വൃത്തിയുള്ള ഒരു വാഴയില ഇങ്ങനെ കീറിയെടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഇവർക്ക് വിളമ്പി വെച്ച ഭക്ഷണത്തിൽ നിന്ന് ഒരു ടീസ്പൂൺ ഭക്ഷണം ആദ്യമേ ചോറെടുത്ത് ഈ ഇലയുടെ നടുക്ക് ഇത് ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കറികൾ നമ്മളിതിന് ചുറ്റും വെക്കുക. ചുറ്റും വെച്ചേച്ചിട്ട് നമ്മൾ ഗ്ലാസ്സിലൊന്നും കൂടി വെള്ളം വെക്കണ്ടെന്നേ. നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എനിക്കറിയാം, എൻ്റെ ചെറുപ്പത്തിലും ഒക്കെ ഉണ്ട്, നമ്മൾ കലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചിരട്ടയുടെ ഈ പിന്നെ ചകിരിയൊക്കെ കളഞ്ഞ് അകത്തെ തേങ്ങാപ്പൊരിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് നമ്മൾ ഈ ചിരട്ടയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ തവിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതൊക്കെ ചിരട്ടയല്ലേ. അപ്പം കണ്ണൻ ചിരട്ട എടുക്കരുത്, മറ്റേ ചുവട് ഭാഗം എടുക്കുക. എടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് അതിൽ ഒരു പാത്രം വെള്ളവും എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉണ്ണാനിരിക്കുന്നതിന്, ഇവർ ചോറിൽ കൈ ഇടുന്നതിന് മുമ്പ് വേണം കേട്ടോ നമ്മളിത് വൃത്തിയായിട്ട് എടുക്കാനായിട്ട്. നമ്മൾ കുളിക്കുകയും വേണം ഈ എടുക്കുന്നവരിങ്ങനെ ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മളിതെടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ എപ്പോഴും കന്നിമൂല ആ വൃത്തിയും മെനയും വെടുപ്പുമായിട്ടായിരിക്കുമല്ലോ കിടക്കുന്നത്. നമ്മൾ കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി മനസ്സിൽ നമ്മുടെ എന്താണോ നമ്മുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷം, അല്ലെ ഒരു വ്യക്തിക്കാണ് നമുക്കിത് ബാധിച്ചിരിക്കുന്നതെങ്കിൽ അവരുടെ കാര്യം ഓർത്ത് നമ്മൾ പ്രാർത്ഥിച്ച് ഈ കന്നിമൂല സൈഡിന് കൊണ്ടുപോയി നമ്മളിത് വെക്കണം. വെച്ച് കഴിയുമ്പം ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം, ഇത് പട്ടി കഴിക്കാൻ പാടില്ല. പട്ടി കഴിച്ചാൽ പട്ടി കാലനാണെന്നറിയാലോ, പട്ടി ഇത് വന്ന് തിന്നാനോ കഴിക്കാനോ പറ്റത്തില്ല. നമ്മൾ നോക്കി നിൽക്കുക.
പൂച്ച കഴിച്ചാൽ അത്രയും ദോഷമില്ല, മറ്റെന്ത് കഴിച്ചാലും അത്രയും ദോഷമില്ല. പട്ടി കഴിക്കാൻ പറ്റത്തില്ല. ഈ ഭക്ഷണത്തിൻ്റെ മേളിൽ കൂടെ പാമ്പ് ഇഴഞ്ഞു പോകാനും പാടില്ല. ഈ രണ്ട് കാര്യം മാത്രം നോക്കുക. മരണാനന്തരം നമ്മൾ പിതൃക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണം കാക്ക തന്നെ വന്ന് തിന്നണമെന്നുള്ളതാണ് നമ്മുടെ ആചാരവും പ്രമാണവും ഒക്കെ. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. പാമ്പും പട്ടിയും ഒഴിച്ച് വേറെ ആരെങ്കിലും, അതായത് പൂച്ചയോ അല്ലെങ്കിൽ ഇപ്പം പശുവായിക്കോട്ടെ, പശുവോ കിടാവോ ആടോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ പറന്ന് കിടക്കുന്ന ഏതെങ്കിലും പക്ഷികളോ കഴിച്ചാൽ മതി. അപ്പം ആ ദോഷം അങ്ങ് മാറിക്കോളും. ഇത് കറക്റ്റായിട്ടും നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസം തന്നെ ചെയ്തിരിക്കണം. അതെല്ലാം മരണാനന്തര ചടങ്ങൊക്കെയാണ് നമ്മൾ പതിനാറ് ദിവസമല്ലേ മെയിനായിട്ടും ചെയ്യുന്നത്, അല്ലെ നാൽപ്പത്തൊന്ന് ചെയ്യുന്നവരും ഉണ്ട്. ഇത് അതൊന്നും വേണ്ട കേട്ടോ, ഇരുപത്തൊന്ന് ദിവസവും ചെയ്യണം. ഇരുപത്തൊന്ന് ദിവസവും ഇതിങ്ങനെ കന്നിമൂല ഭക്ഷണം കൊണ്ട് വെക്കുന്നവർ കുളിച്ചതിന് ശേഷം മാത്രമേ ആഹാരം വിളമ്പി ഈ ദോഷമുള്ളവർക്ക് കൊടുക്കാവുള്ളൂ. അവർ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വാഴയിലയിലെടുത്ത് ഇങ്ങനെ തന്നെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ വല്യച്ഛൻ ഇങ്ങനെയായിരുന്നു പറഞ്ഞു കൊടുത്ത് ഈ ദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയി എല്ലാവർക്കും ചിലപ്പം ചെയ്തെന്ന് വരില്ല. ചിലപ്പം നമ്മൾ ഈ അമ്പലത്തിൽ ഈ മരിച്ച നാളിപ്പോൾ ഒരു പൂരുരുട്ടാതി നാളായിക്കോട്ടെ, അവരുടെ ആ പക്കപ്പിറന്നാൾ വരുമ്പോൾ ചിലപ്പം നമ്മൾ ഈ നാൾ മറന്നു പോയി എന്നിരിക്കും. അതിലെല്ലാം ഏറ്റവും നല്ലതാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ തന്നെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ അതിനുള്ളൊരു മറുപടി തരുന്നതാണ്. എന്നിട്ട് നിങ്ങളിത് കറക്റ്റും നിങ്ങളെന്നിട്ട് വന്നിട്ട് ചോദിക്കല്ലേ, പീരിയഡ്സ് ആയിരിക്കും ഇത് എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതന്നേരം മുടങ്ങിയിട്ട് വീണ്ടും ഒന്നേ തൊട്ട് ചെയ്യണോ എന്നൊന്നും ചോദിക്കരുത്. പീരിയഡ്സ് എങ്ങാനും ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റാരെ കൊണ്ടെങ്കിലും ഇതൊരു പ്രാർത്ഥനയോ ഇതൊന്നും നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ചെയ്യുന്നതല്ല. അതുകൊണ്ട് നമ്മൾ മറ്റാരെ കൊണ്ടെങ്കിലും നമ്മൾ ഇത് മാത്രം മുടങ്ങാതെ നമ്മൾ ചെയ്യണം കേട്ടോ. മറ്റ് കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തിയാലും പക്ഷെ ഇതിനൊരു മാറ്റം വരുത്താൻ പാടില്ല. ഇത് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തൊരു ദോഷവും ശാപവും കിടപ്പുണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉറപ്പ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ പ്രതിവിധി നമ്മൾ വേറെ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങളിത് മുടങ്ങാതെ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പം ടാറ്റാ ബൈ ബൈ. ഓക്കെ.